Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം മലയാള നോവൽ സാഹിത്യം. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മലയാള നോവൽ സാഹിത്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നോവൽ എന്താണെന്ന് നമുക്ക് നോക്കാം. കായ്കനികൾ ഭക്ഷിച്ചും മൃഗങ്ങളെ വേട്ടയാടിയും ജീവിച്ചിരുന്ന പ്രാചീന ഗുഹാമനുഷ്യൻ്റെ കാലം മുതൽക്ക് മനുഷ്യർക്ക് കഥ പറയാനും കേൾക്കാനുമുള്ള കൗതുകം മനുഷ്യർക്കിടയിൽ നിലനിന്നിരുന്നു. ഈ ഒരു കൗതുകമാണ് നോവൽ സാഹിത്യത്തിൻ്റെ ഉറവിടം. നോവലിൻ്റെ മാത്രമല്ല, കഥയുടെ ഉറവിടം എന്ന് നമുക്ക് പറയാം. നോവൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പുതിയത് എന്നാണ്. വളരെ വിപുലമായ രീതിയിലുള്ള ഒരു കഥാഖ്യാനമാണ് നോവൽ. നോവലിനെക്കുറിച്ച് പല നിർവചനങ്ങളും നിരൂപകരും ചിന്തകരുമെല്ലാം പറയുന്നുണ്ടെങ്കിലും ശ്രീ MP പോളിൻ്റെ നിർവചനമാണ് അഭികാമ്യമെന്ന് തോന്നുന്നു. അതായത് മനുഷ്യരുടെ വികാര വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും സംഭവിക്കാവുന്നതുമായ ഒരു ഇതിവൃത്തത്തെ വിവരിച്ച് അതിന് കാവ്യാനുഭൂതി ഉണ്ടാക്കുന്നതാണ് നോവലെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അതിന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹം പറയുന്നത്, കല്ലുകൾ മേൽക്കുമേൽ അടുക്കി വെച്ചാൽ അതൊരു വീടാകില്ല. പകരം വിദഗ്ധനായ ഒരു ശില്പി അതിനെ പ്ലാൻ അനുസരിച്ച് സംയോജിപ്പിക്കുമ്പോൾ മാത്രമാണ് അതൊരു ഭവനമാകുന്നത്. അതായത് കഥയ്ക്ക് ഇതിവൃത്തം അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ഉദാഹരണ സഹിതം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? രാജാവ് മരിച്ചു, രാജ്ഞിയുടെ കേശം നരച്ചു തുടങ്ങി. ഈ പ്രസ്താവന ഒരു കഥയാണ്. എന്നാൽ രാജാവ് മരിച്ചതുകൊണ്ട് ആദ്യ നിമിത്തം രാജ്ഞിയുടെ കേശം നരച്ചു എന്ന് പറയുന്നത് ഇതിവൃത്തമാണ്. ആദ്യത്തേതിൽ സംഭവങ്ങൾ തമ്മിൽ കാലബന്ധം മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടാമത്തേതിൽ ഒന്ന് മറ്റൊന്നിന് കാരണമായിരിക്കുന്നു. അതിനെയാണ് ഇതിവൃത്തം എന്ന് പറയുന്നത്. പുരാണങ്ങളിൽ ഈ കാര്യകാരണ ബന്ധം ആവശ്യമില്ല. എന്നാൽ നോവലിലത് നിർബന്ധമാണ്. മറ്റൊന്ന്, നോവലിലെ കഥ ഏറെക്കുറെ സംഭവ്യവുമായിരിക്കണം. സംഭവ്യമായിരിക്കണമെന്ന് മാത്രമല്ല, അത് സ്വാഭാവികവുമായിരിക്കണം, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതായിരിക്കണം. അതിന് ഒരു സംഭവം പറയാം. ആകാശത്തുകൂടി പറന്നുപോയ ഒരു പരുന്തിൻ്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് ഒരു പാമ്പ് പിടിവിട്ട് താഴെ വീണു. മേൽമൂടി തുറന്നു വെച്ചുകൊണ്ട് ഓടിച്ചു പോയ ഒരു കാറിലേക്ക് അത് വീഴുകയും അതിലെ യാത്രക്കാരനെ ആ പാമ്പ് കടിക്കുകയും അദ്ദേഹം തൽക്ഷണം മരിച്ചു പോവുകയും ചെയ്യുന്നു. പരിഭ്രാന്തനായ ഡ്രൈവർ കാർ വെട്ടിച്ച് ഒരു മരത്തിൽ കൊണ്ടുപോയി ഇടിപ്പിച്ചു. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കൊൽക്കത്തയിൽ നടന്ന ഒരു സംഭവമാണ്. എല്ലാ പത്രങ്ങളും അന്നത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് സംഭവകഥയാണ്. പക്ഷേ നോവലിലെ ഒരു കഥാപാത്രത്തെ വധിക്കാൻ ഇങ്ങനെ ചിത്രീകരിച്ചാൽ അത് അസ്വാഭാവികമാണ്, അവിശ്വാസം, അസ്വാഭാവികം എന്നൊക്കെ വായനക്കാർ വിളിച്ചു പറയും. വാസ്തവത്തിൽ വിശ്വാസ്യതയാണ് സംഭവ്യതയുടെ ഉരകല്ല്. അതുപോലെ നോവല് വായനക്കാരൻ്റെ ആകാംക്ഷ, പിന്നെ എന്തുണ്ടായി എന്നത് മാത്രമല്ല, എങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങളും അയാൾ ചോദിക്കും. വായനക്കാരൻ്റെ യുക്തിബോധത്തെ കൂടി തൃപ്തിപ്പെടുത്തുവാൻ നോവലിസ്റ്റ് ബാധ്യസ്ഥനാണ്.
കൂടാതെ വ്യത്യസ്തമായ വ്യക്തിമുദ്രയോട് കൂടിയ കഥാപാത്രങ്ങൾ നോവലിൽ ഉണ്ടായിരിക്കണം. അവിസ്മരണീയമായ ഈ കഥാപാത്രങ്ങളിലൂടെ ആണ് ഒരു എഴുത്തുകാരൻ എന്നും അനശ്വരനായിരിക്കുന്നത്. കഥാപാത്ര സൃഷ്ടിയിൽ എന്നതുപോലെ തന്നെ സംഭവങ്ങളെ ചിത്രീകരിക്കുന്നതും നോവലിസ്റ്റ് ശ്രദ്ധിക്കണം. ഇതിവൃത്തത്തെ സഹായിക്കുന്ന സംഭവങ്ങളെ മാത്രം ആവിഷ്കരിക്കുമ്പോഴാണ് ഒരു നോവൽ നല്ലതാകുന്നത്. അതാണ് എഴുത്തുകാരൻ്റെ മിടുക്ക്. ഇവിടെ VD നന്ദകുമാറിൻ്റെ ഒരു നോവലിൽ നായിക ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി കഥ അവസാനിക്കുകയും ചെയ്യുന്നു. അവിടെ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിനോ മാനസിക ഘടനയ്ക്കോ ചേരുന്നതല്ല ആ ആത്മഹത്യ. അതുകൊണ്ട് തന്നെ അത് കഥാപാത്ര സ്വഭാവത്തെയും ഇതിവൃത്തത്തെയും താറുമാറാക്കുന്നു. അതുപോലെ മൂല്യബോധവും നോവലിസ്റ്റിനെ നയിക്കുന്ന ഘടകമാണ്. അതുകൊണ്ടാണ് K. Surendran പറയുന്നത്, സംഘർഷാത്മകമായ ജീവിതത്തെ അവതരിപ്പിച്ച് ഒരു പുതിയ ജീവിത ദർശനത്തിലേക്ക് നയിക്കുന്ന ഗദ്യകൃതിയാണ് നോവലെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് മലയാള നോവൽ സാഹിത്യത്തിലേക്ക് വരാം. മലയാള നോവൽ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് നമ്മൾ മലയാളത്തിൽ നോവൽ സാഹിത്യം ഉടലെടുക്കുന്നത്. 1887 പുറത്തിറങ്ങിയ അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയാണ് ആദ്യത്തെ ഭാഷാ നോവൽ. അതുവരെ വിവർത്തനങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ എന്നാലും ആദ്യത്തെ ഭാഷാ നോവൽ അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയാണ്. അതിനു മുൻപ് പുല്ലേലിക്കുഞ്ചു മുതലായ നോവൽ ലക്ഷണമുള്ള കൃതികളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാലും ആദ്യത്തെ കൃതി കുന്ദലത തന്നെയാണെന്നാണ് നിരൂപകരുടെ അഭിപ്രായം. ഏതായാലും 1889 പ്രസിദ്ധീകൃതമായ ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖയാണ് ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ. ഏതാണ്ട് അതേ കാലത്ത് തന്നെ കേരളത്തിൻ്റെ തെക്കേ ഭാഗത്ത് CV രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മയും നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞിരുന്നു. നോവൽ സാഹിത്യം വളരെ വളർന്നു കഴിഞ്ഞിട്ടും ഇന്നുപോലും ചന്തുമേനോൻ്റെയും CV രാമൻപിള്ളയെയും അതിശയിപ്പിക്കുന്ന പ്രതിഭകൾ അധികമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം മാർത്താണ്ഡവർമ്മ എടുത്താലും അല്ലെങ്കിൽ ധർമ്മരാജയൊക്കെ എടുത്താൽ ഒരു കാലഘട്ടത്തിലെ തിരുവിതാംകൂർ ചരിത്രത്തിൻ്റെ ഒരു നേർക്കാഴ്ച നമുക്ക് ആ നോവലുകളിൽ കാണാൻ കഴിയും. അവരെ അനുകരിച്ച് ചരിത്ര നോവലുകളും സാമൂഹ്യ നോവലുകളും അക്കാലത്ത് ഒരുപാടുണ്ടായെങ്കിലും അവയെല്ലാം അകാലമൃത്യുവിനിരയായി. പിന്നീട് നമ്മുടെ മലയാള നോവൽ സാഹിത്യത്തിൽ നോവലിൻ്റെ ഒരു ജീവസ്പന്ദനം നമ്മൾ കാണുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖിയിലാണ്. പിന്നീടുള്ള ഒരു ചരിത്രം നമുക്കറിയാവുന്നതാണ്. തകഴി, ബഷീർ, കേശവദേവ്, ഉറൂബ് തുടങ്ങിയവരുടെ കഥകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു കാലഘട്ടത്തിലെ ആ കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടന്നിരുന്നവരുടെ ജീവിതം, സംഘർഷാത്മകമായ അവരുടെ ജീവിതങ്ങളായിരുന്നു അവരുടെ കഥകളിലെ വിഷയം. അവരുടെ വികാര വിചാരങ്ങൾക്കായിരുന്നു ആ നോവലിൽ സ്ഥാനം. പിന്നീട് MD, OV Vijayan, Lalithambika Antharjanam ഇവരിലേക്കൊക്കെ വരുമ്പോൾ നോവൽ കുറച്ചുകൂടി പ്രാദേശികവും സാമുദായികവുമായി എന്ന് പറയാം. അതുപോലെ ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ ആ കാലഘട്ടം വരെയുള്ള നോവൽ സങ്കല്പങ്ങളെ മുഴുവൻ മാറ്റിമറിച്ച ഒരു കൃതിയായിരുന്നു. അല്ലെങ്കിൽ മലയാള നോവൽ സാഹിത്യത്തിലൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന് പറയാം.
അതുകൊണ്ട് തന്നെ മലയാള നോവൽ സാഹിത്യം ഖസാക്കിന് മുമ്പെന്നും അതിന് ശേഷമെന്നും രണ്ടായി തരംതിരിക്കപ്പെട്ടു എന്നാണ് നിരൂപകരുടെ അഭിപ്രായം. MDയുടെയൊക്കെ കാലഘട്ടം, അതുപോലെ MDയുടെ കാലഘട്ടം നോവൽ സാഹിത്യത്തിൻ്റെ ഒരു നവോത്ഥാനത്തിൻ്റെ കാലമായിരുന്നു എന്ന് പറയാം. കൂടാതെ മലയാറ്റൂർ, കാക്കനാടൻ തുടങ്ങിയവർ ഒരു കാലഘട്ടം, ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മലയാള നോവൽ സാഹിത്യത്തിൻ്റെ ഒരു സുവർണ കാലഘട്ടമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ മറ്റൊന്ന്, നമ്മൾ നോവലുകളെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു പോകേണ്ട ഒന്നാണ് ജനപ്രിയ നോവലുകൾ. ഒരു കാലഘട്ടത്തിൽ മാസികകളിൽ ആഴ്ചതോറും പ്രസിദ്ധീകരിച്ച് സാധാരണ ജനങ്ങളുടെ വായനാ സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവന്നതാണ് ഈ ജനപ്രിയ നോവലുകൾ. ഇതിൽ കാഴ്ചയ്ക്കാണ് പ്രധാനമായിട്ടും പ്രാധാന്യം. പ്രണയവും കുറ്റാന്വേഷണവുമാണ് ഇതിലെ പ്രധാന വിഷയം. ജനപ്രിയ നോവലുകളെ മുഖ്യധാര എഴുത്തുകാർ അയോഗ്യരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇതിന് വലിയ വലിയ സ്വീകാര്യതയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലതിന് അത്ര സ്വീകാര്യത ഇല്ല. ഒ ചന്തുമേനോനും CV-യും ബഷീറും തകഴിയും കേശവദേവും MDയും SK പൊറ്റക്കാടും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന മലയാള നോവൽ സാഹിത്യം മനുഷ്യജീവിതത്തെ സമസ്ത ശക്തി ചൈതന്യത്തോടും കൂടി ആവിഷ്കരിക്കാൻ കഴിയുന്ന ഒരു സാഹിത്യ മാധ്യമമാണ്. കഥാപാത്രങ്ങളുടെ അനുഭവങ്ങളും അനുഭൂതികളും ചിന്തകളും വികാരങ്ങളും എല്ലാം പകർത്താൻ പറ്റിയ ചട്ടക്കൂടാണ് നോവൽ സാഹിത്യം. ഇന്ന് മലയാള നോവൽ സാഹിത്യത്തിലേക്ക് ഒരുപാട് പുതിയ എഴുത്തുകാർ നമ്മുടെ നോവലിലേക്ക് സാഹിത്യകൃതികൾ സാഹിത്യത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പുതിയ എഴുത്തുകാരിലൂടെ മലയാള നോവൽ സാഹിത്യം ഇനിയും പഴയ ആ സുവർണകാലത്ത് ഘട്ടത്തിലേക്ക് വരട്ടെ. നോവൽ സാഹിത്യത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.